Hello friends, M T വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് ഇംഗ്ലീഷ് ലേണിംഗ് കോഴ്സ് ആരംഭിച്ചിരുന്നു. വളരെ നല്ല റെസ്പോൺസാണ് മുഴുവൻ ആളുകളിൽ നിന്ന് ലഭിച്ചത്. അതിൽ നമ്മൾ WhatsApp ഗ്രൂപ്പുണ്ട്, അതിനകത്ത് നല്ല ഡിസ്കഷൻ നടക്കുന്നുണ്ട്, ആളുകൾ വളരെ താല്പര്യം കാണിക്കുന്നുണ്ട്. ആഴ്ചയിൽ രണ്ട് വീഡിയോ ആണ് പറഞ്ഞത്, അത് ജെയ്സൺ സാർ എന്ന് പറയുന്ന സാറാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അത് വളരെ ബേസിക്, ഒട്ടും അറിയാത്ത ആളുകൾക്കടക്കം പഠിക്കാൻ വേണ്ടിയുള്ളതാണ്. ആ കൂട്ടത്തിൽ ഞാൻ ഒരു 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 എപ്പിസോഡ് കൂടെ ആരംഭിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഓൾറെഡി കുറച്ച് അറിയുന്ന ഒരു ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ ഒരു ഡിഗ്രി വരെയൊക്കെ പഠിച്ച അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം, പക്ഷേ സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നവർക്ക്, അല്ലെങ്കിൽ സംസാരിക്കുന്നതും കൂടെ ഫൈൻ ട്യൂൺ ചെയ്യണമെന്ന് തോന്നുന്ന ആളുകൾക്ക് കുറച്ചുകൂടെ അഡ്വാൻസ് ലെവലിലുള്ള ഒരു ക്ലാസ് കൂടി ഇതിൻ്റെ കൂടെ ആരംഭിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടത് രണ്ടും ഫോളോ ചെയ്യാം. ഇതെല്ലാം നമുക്ക് WhatsApp ഇൽ ലഭ്യമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് WhatsApp ഇൽ ധാരാളം ഗ്രൂപ്പുകളുണ്ട്, ലിങ്കുകൾ ഞാൻ താഴെ തരുന്നു, എല്ലാം ഒരേ അഡ്മിൻസാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരെണ്ണത്തിൽ മാത്രം ജോയിൻ ചെയ്യുക, എല്ലാറ്റിലും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കരുത്. ഒരേ ടീമാണ്. അപ്പം വൺ ടു ത്രീ എന്നുള്ള നമ്പർ അതിൻ്റെ ലെയറുകളല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു.
Hi, dear all, I am Anish Korambatta, and today I'm going to join M T Vlog, which is uh, really gathering momentum these days. And Mister Jason and me, we have been working collaboratively in this English particular segment. You may have some quizzical frowns. Why do we need English sessions? And this particular segment is to upgrade and to upskill your daily conversations. And we know that the cultural difference between the native speakers of English and us, that really makes a huge difference. So while trying to familiarize some of the words that we can use in our daily conversations, never ever expect complete translation. Never expect a word-for-word translation. Of course, we can translate the idea very clearly. And the translation from English to Malayalam and Malayalam to English is too difficult when we are aiming perfection. Okay, നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന രണ്ട് ഫ്രേസസുകളാണുള്ളത്. ഈ രണ്ട് വാക്കുകളും തന്നെ നമ്മളുടെ നിത്യജീവിതത്തിൽ വളരെയധികം ഉപയോഗപ്രദമാണ്. പക്ഷേ പലപ്പോഴും ഇതിൻ്റെ കൃത്യമായ വാക്കുകൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടാറില്ല. അതിലൊരു വാക്കാണ് നമ്മൾ ഒരു ചടങ്ങിൽ, ഒരു വിവാഹത്തിൻ്റെയോ മറ്റോ ഒരു ചടങ്ങ് നമ്മൾ മനസ്സിൽ കാണുക. ഈ ചടങ്ങിനകത്ത് നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലെ കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങൾ പിന്നെ വീട്ടിൽ ഗസ്റ്റ് ബന്ധുമിത്രാദികളും കുടുംബാംഗങ്ങളും വരുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് മൊബൈലിൽ കളിച്ചിട്ട് സമയം കളയാതെ പോയി അവരോട് സംസാരിക്കുക, അവരോട് രണ്ട് കുശലം പറ, അവരോട് പിന്നെ കുറച്ച് നേരം സംസാരിക്കുക, അവരോട് ലോക്യം പറ. ഈ ലോക്യം പറയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നാടൻ ശൈലി, നാടൻ പദപ്രയോഗം. അതിൻ്റെ കുറച്ചുകൂടെ നല്ല ഭാഷയാണ് നമ്മളുടെ കുശലം പറയുക എന്ന് പറയുന്നത്. ഈ വാക്ക്, ഈ ശൈലി, ഇത് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? ഇതാണ് ഇന്നത്തെ ആദ്യത്തെ വാക്ക്. അപ്പം വാക്കിതാണ് കുശലം പറയുക അല്ലെങ്കിൽ ലോക്യം പറയുക എന്നുള്ളതിൻ്റെ ഏതാണ്ട് തത്തുല്യമായ അർത്ഥം വരുന്ന ഇംഗ്ലീഷ് പ്രയോഗം എന്താണ്? അതിൻ്റെ വാക്കിതാണ് exchanging pleasantries with. Exchanging pleasantries with. ഇവിടെ എഴുതിയത് ശ്രദ്ധിക്കുക, അതും കൂടെ ചേർത്ത് നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോഴാണ് വളരെ മനോഹരമായി നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. ഇനി ഇതിൻ്റെ സാഹചര്യങ്ങൾ. അപ്പം കാര്യം നമുക്ക് മനസ്സിലായി, exchanging pleasantries with. Now we are going to put this phrase into sentences. The more examples you try out, the better it gets. The longer it stays in your memory. അങ്ങനെയാണല്ലോ നിയമം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെ, അതേ ഉദാഹരണം തന്നെ എടുക്കുകയാണ്. എങ്ങനെയാണ് നമ്മളത് പറയുക? അപ്പോൾ നമ്മൾ കാ വീട്ടിലെ കാരണവരോ അല്ലെങ്കിൽ ഗൃഹനാഥനോ ആണെങ്കിൽ അദ്ദേഹം പറയും കുട്ടികളോട്, പ്രത്യേകിച്ചും അഡൾട്ട്സിനോട്, ഇപ്പോഴത്തെ ചെറിയ കുട്ടികളോടും പറയും, മൊബൈലിൽ കൂടുതൽ സമയം അവർ ചെലവഴിക്കുന്നതാണല്ലോ. അപ്പോൾ don't please please meet the relatives and start exchanging pleasantries with them. Don't keep them waiting. Please go and talk to them. Please go and talk to them. So start exchanging pleasantries. അത് ഒരു സാഹചര്യം. ഇനി മറ്റൊരു ഉദാഹരണം നോക്കാം. ഒരു കമ്പനിയുടെ ബോർഡ് മീറ്റിംഗ് ആണ്. അപ്പോൾ അവിടെ നടക്കുന്ന സാഹചര്യം നമുക്കറിയാം. ഒരു ഫോമൽ മീറ്റിങ്ങിന് മുൻപ് തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുശലാന്വേഷണം നടത്തി കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഫോമൽ ടോക്കിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമ്മളത് പറയുക? After exchanging pleasantries, they started the formal meeting. Now, let's take other examples, as many examples are possible. മറ്റൊരു ഉദാഹരണം, നമ്മൾ ഒരു വിവാഹത്തിൻ്റെ ചടങ്ങിന് നമ്മളെ ക്ഷണിച്ചു, നമ്മൾ സകുടുംബം അത് അറ്റൻഡ് ചെയ്യാൻ പോകുന്നു, നമ്മളവർ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവർ ആ മുന്നിൽ തന്നെ അവർ നിന്നിട്ട് നമ്മളെ സ്വീകരിക്കുന്ന രീതി, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ മനസ്സാണ്, അവർ നമുക്ക് തരുന്ന വിലയാണ്, നമുക്ക് തരുന്ന സ്നേഹമാണ് അവരുടെ നമ്മളുടെ നമ്മളെ സ്വാഗതം ചെയ്യൽ. അപ്പോൾ ആ സ്വാഗതം ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന പ്രധാന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ലോക്യം പറയലും കുശലം പറയലും ഒക്കെയാണ്. ചിലപ്പോൾ നമ്മുടെ തൊഴിലിനെ പറ്റിയാവാം, ചിലപ്പോൾ നമ്മുടെ കുട്ടികളുടെ നേട്ടത്തെക്കുറിച്ചാവാം, അല്ലെങ്കിൽ അടുത്ത നാട്ടിൽ നടന്ന സംഭവത്തെക്കുറിച്ചാവാം. ആ സമയത്തൊക്കെ തന്നെ നമ്മൾ പറയുന്ന കാര്യം ഇതാണ്, exchanging pleasantries. So exchanging pleasantries is an integral part of reception. It's the value that they give us. നമ്മൾ ആദ്യം പഠിച്ച വാക്കിൻ്റെ അടുത്ത ലെവലാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന വാക്ക്. അതായത് ആദ്യം പഠിച്ച വാക്ക്, നമ്മൾ ഇന്ന് പഠിച്ച Exchanging pleasantries with. ലോക്യം പറയുക എന്നുള്ളതിൻ്റെ അടുത്ത തലമാണ്. അതിൻ്റെ അടുത്ത തലം എന്തായിരിക്കും? വളരെ അടുത്ത സൗഹൃദ സൗഹൃദമുള്ള ആൾക്കാർ വളരെ അനൗപചാരികമായ വേദികളിൽ അനൗപചാരികമായി സംസാരിക്കുക. അപ്പോൾ നമ്മൾ തമാശ പറയും, പുറത്തടിക്കും, ചിലപ്പോൾ ഒരാളുടെ എന്താ പറയുക കൈ കൊടുത്തിട്ടായിരിക്കും, നമ്മളുടെ ബോഡിയിലെ പോസ്ചർ തന്നെ വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മൾ ചിരിച്ച് മറയുന്ന സമയത്ത് നമ്മളുടെ ബോഡി പോസ്ചർ വ്യത്യാസപ്പെട്ടിരിക്കും. അത്തരം, അതായത് ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിലെ ആ സാഹചര്യത്തെ എങ്ങനെയാണ് നമ്മൾ വാക്കിലൂടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഒരു ചടങ്ങിൽ ഇപ്പം നമ്മളുടെ ചടങ്ങ് ഒരു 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 വേദിയിൽ, വേദിയുടെ ഇംഗ്ലീഷ് ഡേയ്സ് ആണ്, ഡേയ്സ്. അപ്പോൾ നമ്മളുടെ ഒരു വേദിയിൽ, ആ വേദിയിൽ ചടങ്ങിൽ ക്ഷണിതാക്കളായ ആൾക്കാർ അവിടെ കൂട്ടം കൂടി നിന്നിട്ടുണ്ടാവും. അവർ ചിലപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കും. അവർ ഇതിനു മുൻപ് അവർ പങ്കെടുത്ത അവസാനത്തെ ചടങ്ങിനെക്കുറിച്ചോ ഇതിലെ ഈ ചടങ്ങിനെക്കുറിച്ചോ അവരുടെ വളരെ ചിലപ്പം കാതിൽ ചേർത്ത് അവർ സംസാരിക്കുന്നുണ്ടാവും. ഒരു വേദിയിൽ ചടങ്ങ് മനസ്സിൽ കാണുക. ഈ മന ചടങ്ങിൽ ക്ഷണിതാക്കളായി വന്ന എല്ലാവരും തന്നെ സ്വകാര്യമായി തമാശ പറഞ്ഞ് ചിരിക്കാറുണ്ട്. ആ വേദിയിൽ ഒന്നോ രണ്ടോ കാര്യങ്ങളെ പറയും. ചിലപ്പോൾ അതൊരു കൊമൻ്റ് ആയിരിക്കാം, ഇതിനു മുൻപ് അവർ നടത്തി അവർ പങ്കെടുത്ത ചടങ്ങിൻ്റെ കൊമൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ചടങ്ങിനെക്കുറിച്ചായിരിക്കാം. ഇതിനെക്കുറിച്ച് അവർ പറഞ്ഞ് ചിരിക്കുന്ന കൊമൻറ്റ് പാസ് ചെയ്ത് അവർ ചിരിക്കുന്ന സന്ദർഭം ഉണ്ടാവാറുണ്ട്. ഇത് കുറച്ചുകൂടെ ഗാഢമായ അനൗപചാരികമായ അടുത്ത സൗഹൃദത്തിലാണ് നമ്മളിത് ചെയ്യുക. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന ആ സാഹചര്യം നമ്മൾ വാക്കിലൂടെ പുനർസൃഷ്ടിച്ചാൽ എങ്ങനെയായിരിക്കും നമ്മളത് പറയുക ഇംഗ്ലീഷിൽ? ആ വാക്കിതാണ് ഷെയറിങ് ലൈറ്റർ മൊമെൻറ്റ്സ്. ഉദാഹരണത്തിന് ടീച്ചേഴ്സായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ നമുക്ക് കാണാം വരാന്തയിൽ കുട്ടികൾ സംസാരിച്ചുകൊണ്ടിരിക്കും ഇൻ്റർവെല്ലിൻ്റെ സമയത്തൊക്കെ. ചിലപ്പോൾ ബെല്ലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ ചിലപ്പോൾ അവിടെ ഇങ്ങനെ ചുറ്റിത്തിരിയും, just hanging around. So during such contests, sometimes we ask the boy, a particular boy, what brings you here? Why still hanging around? The bell has been given, or the bell has given. Why are you staying back? And why are you staying back? The bell has been given. What makes you bring here? So he might reply this way as, I was sharing some lighter moments with this girl. Uh, after all, she's my neighbor. അപ്പോൾ അവളുമായിട്ട് സ്വകാര്യ സല്ലാപം നടത്തി തമാശ പറഞ്ഞ് ചിരിക്കുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളിന്ന് രണ്ട് ഫ്രേസസ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. നമ്മളതാണ് അറിയാൻ ശ്രമിച്ചത്. അറിയാൻ ശ്രമിച്ചത് കൊണ്ട് കാര്യമില്ല. ഈ പ്രയോഗങ്ങൾ നിങ്ങളുടേതായ വാക്യങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ ഏറ്റവും അടുത്ത് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ അഞ്ച് നിങ്ങളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റ്, നിങ്ങൾ ജോലി ചെയ്യുന്ന സാഹചര്യം, നിങ്ങളുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ, ഇത് ചേർത്ത് വെച്ചുകൊണ്ട് അഞ്ച് സെൻറ്റൻസുകൾ, നിങ്ങളുടേതായ സെൻറ്റൻസുകൾ എഴുതുകയും ഇത് നിങ്ങളുടെ WhatsApp ഇലെ സ്റ്റേറ്റസ് ആയിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യുക. Let people read it. അത് ഈ പറയുന്ന കാര്യങ്ങൾ പല അവസരങ്ങളിലും നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് എഫ് ബിയിൽ ഉപയോഗിക്കാം, WhatsApp ഇൽ ഉപയോഗിക്കാം, ടെക്സ്റ്റ് മെസ്സേജിൽ ഉപയോഗിക്കാം, മെയിലിൽ ഉപയോഗിക്കാം, and other Play Store apps like Telegram. You can very extensively use all these uh, uh, media. അതിനിടയ്ക്ക് ഒന്ന് വിട്ടുപോയി. ഇപ്പം നമ്മൾ പത്രത്തിൽ പത്രം വായിക്കുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ രാഷ്ട്രീയക്കാർ ഉമ്മൻചാണ്ടി സാറും എ കെ ആൻ്റണി സാറും അവർ ഒരു വേദി പങ്കിടുന്ന സമയത്ത് അവർ തമാശ പറയാറുണ്ട്. തമാശ പറഞ്ഞ് എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് തമാശ പറഞ്ഞ് ചിരിക്കാറുണ്ട്. അത് ഒന്നോ മൂന്നോ നാലോ സെക്കൻഡേ ഉണ്ടാവുള്ളൂ ആ കമൻറ്റ്. അപ്പോൾ അതിന് എന്തായിരിക്കും? Oommen Chandy was sharing some lighter moments with A K Antony sir. This is how we report it. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ പരമാവധി ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്നും നമ്മുടെ മനസ്സിൽ നിൽക്കില്ല. ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുക. WhatsApp നമ്പറുണ്ട്, അതിനകത്ത് പരമാവധി നിങ്ങളുടെ ഉദാഹരണങ്ങൾ, നിങ്ങൾ കണ്ടെത്തിയ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് അയക്കാം. നിങ്ങൾ കണ്ടെത്തിയ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് വോയിസ് ക്ലിപ്പായിട്ടായിരിക്കാം. അപ്പോൾ ഇടപെടുക, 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 ഇടപെട്ടുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഭാഷാ വി വികസനത്തിൻ്റെയും ഭാഷാ നൈപുണ്യം നേടിയെടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി. മറ്റൊരു വഴികളും പ്രായോഗികമല്ല. So I'm Anish Korambatta. I, I, I'm looking forward to see your comments, in particular, which are the, uh, which are the things that you need more clarification. You can get back to me definitely. I'll reply you personally. And keep watching this uh, video channel. All the good, all the way. Thank you all.